നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവന്മാർക്ക് തോൽവി എന്നുള്ള ഒന്ന് അവരുടെ നിഘണ്ടുവിലേ ഇല്ല എന്ന് തോന്നുന്നു. സാബി അലോൻസോയുടെ കീഴിലെ Bayer Leverkusen അവരുടെ മാജിക് തുടരുകയാണ്. Xabi Alonso magic. 47-ാമത്തെ മത്സരമാണ് അവർ അൺബിറ്റഡ് ആയിട്ട് ഇപ്പൊ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ സീസണിൽ തോൽവി അറിഞ്ഞിട്ടേയില്ല. അത് Bundesliga ആണെങ്കിലും കപ്പ് കോമ്പറ്റീഷനുകളാണെങ്കിലും Europa League ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോ സീസൺ തോൽക്കാതെ അവർ അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. Bundesliga കിരീടം ഓൾറെഡി നേടിക്കഴിഞ്ഞതാണല്ലോ. ഇപ്പൊ യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരം AS റോമക്കെതിരെ, ഇറ്റാലിയൻ വമ്പന്മാരായ AS റോമക്കെതിരെയാണ് ലെവർക്യൂസൻ കളിച്ചത് റോമയുടെ മൈതാനത്ത്. പക്ഷേ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് Bayer Leverkusen നേടിയിരിക്കുന്നത്. ലെവർക്യൂസനായിട്ട് Florian വേർട്സും ആൻഡ്രിച്ചുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തില് റോമയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ ഇറങ്ങിയത് Lukaku വും ഡിബാലയും ഒക്കെ ഒരുമിച്ചാണ്. മറുഭാഗത്ത് വേർഡ്സും ഫ്രിംപോങ്ങും അതിലുമൊക്കെ ചേർന്നുകൊണ്ടാണ് ലെവർക്യൂസന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 28-ാമത്തെ മിനിറ്റിൽ വേർഡ്സിലൂടെ അവർ മുന്നിലെത്തുന്നു. ആദ്യ പകുതി അവസാനിക്കും ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 73-ാമത്തെ മിനിറ്റിൽ ആൻഡ്രിച്ച് കൂടി ഗോൾ അടിച്ചപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് ഇപ്പോൾ ആദ്യ പാദത്തിൽ Bayer Leverkusen സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം പാദ മത്സരം മെയ് 9-നാണ്. സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം പറയുമ്പോൾ മെയ് 10-ന് പുലർച്ചെ 12:30-നാണ് ലെവർക്യൂസന്റെ മൈതാനത്ത് വെച്ച് ബയർ ലെവർക്യൂസനും റോമയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഈ പോക്കാണെങ്കിൽ ഒരു സംശയവും വേണ്ട, യൂറോപ്പ ലീഗിന്റെ ഫൈനലിലേക്ക് Bayer Leverkusen കടന്നേക്കും. അതേസമയം മറ്റൊരു സെമി ഫൈനൽ മത്സരം 1-1 സമനിലയിലാണ് ആദ്യ പാദത്തിൽ പിരിഞ്ഞിരിക്കുന്നത്, ബാഴ്സയും അറ്റ്ലാന്റയും തമ്മിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.